ഒരു കുഞ്ഞുണ്ടാകണമെങ്കിൽ അതിൽ ആണിന്റെയും പെണ്ണിന്റെയും ഫാക്ടർ നിർബന്ധമായിട്ടും വേണം കുഞ്ഞ് ജനിക്കാൻ. പെണ്ണ് മാത്രം വിചാരിച്ചാൽ കുഞ്ഞുണ്ടാകോ, ആണ് മാത്രം വിചാരിച്ചാൽ കുഞ്ഞുണ്ടാകോ? ഇതിൻ്റെ അടുക്ക് ഒരു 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 പുരുഷൻ ഞാൻ ഗർഭിണിയാണ് എന്ന് പറഞ്ഞ് നടന്നൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കണ്ടതാണ്. പുരുഷനാണ്, പുരുഷന്റെ അവയവങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. അവർ പറയാണ് ഞാൻ 5 മാസം ഗർഭിണിയാണ്. സുബ്ഹാനല്ലാഹ്. പ്രസവം എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണ് ചെയ്യുന്ന ഏറ്റവും മഹത്വരമായിട്ടുള്ള, നമ്മുടെ ഉമ്മ നമുക്ക് വേണ്ടി ചെയ്തു തന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് നമ്മളെ പ്രസവിച്ചു എന്ന് പറയുന്നത്. അള്ളാഹ് പറഞ്ഞ എന്താണ്? വഹ്നൻ അലാ വഹൻ വഫിസാലുഹു ഫി ആമൈൻ. 2 കൊല്ലക്കാലം കഷ്ടപ്പെട്ട് മുലപ്പാലൂട്ടി, അതിലും വലിയ കഷ്ടപ്പാടുകളും റിസ്കുകളും എടുത്തുകൊണ്ട് 9-10 മാസത്തോളം വയറ്റിൽ കൊണ്ട് നടന്ന് പ്രസവിച്ച് ആ ഒരു കർമ്മത്തെ അള്ളാഹു പറയുന്നത് വഹ്നൻ അലാ വഹൻ, പ്രയാസത്തിന്റെ മേൽ പ്രയാസമെന്നാണ്. അങ്ങനെ ഗൗരവത്തിൽ പ്രയാസത്തിൽ ബുദ്ധിമുട്ടി ലോകത്തെ ഉമ്മമാര്, യഥാർത്ഥ ഫീമെയിൽ മാതാക്കൾ ചെയ്യുന്ന മാതൃത്വത്തിന്റെ മനോഹരമായ കാര്യം, അത് കുട്ടിക്കളിയായി തമാശക്കളിയാക്കി പറയാനുള്ളതല്ല. പുരുഷന്മാർക്ക് പ്രസവിക്കാൻ സാധ്യമല്ല. ഒരു പുരുഷൻ പെണ്ണാവുക എന്ന് പറഞ്ഞത് ഈ ഭൂമിയിൽ സാധ്യമല്ലാത്ത സംഗതിയാണ്. ആണിനെ അള്ളാഹു സൃഷ്ടിച്ചത് ആണാക്കി, പെണ്ണിനെ പെണ്ണാക്കി. ചില ആളുകൾക്ക് പരീക്ഷണമുണ്ടാകും. ആണിന്റെ മനസ്സ് കൊടുക്കും, പെണ്ണിന്റെ ശരീരം കൊടുക്കും, അതല്ലെങ്കിൽ ആണിന്റെയും പെണ്ണിന്റെയും രണ്ടും മിക്സ് ചെയ്ത് നൽകും. ഇങ്ങനെയുള്ള ഹുൻസകളായ പരീക്ഷണം നേരിടുന്ന ആളുകളുണ്ട്. അവരെ പറ്റിയല്ല നമ്മൾ ഈ പറയുന്നത്. ആണിന്റെ ശരീരം, ആണിന്റെ എല്ലാ അവയവങ്ങളും ഉണ്ടായി ജനിച്ചിട്ടും മാനസികമായ ചില വൈകൃതങ്ങൾ കാരണം പെൺവേഷം കെട്ടി നടക്കുന്നവരെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുകയാണ്. ആണിന്റെയും പെണ്ണിന്റെയും അവയവങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ള ഖുൻസകളുണ്ട്. അത് പരീക്ഷണമാണ്. അങ്ങനെയുള്ള ആളുകളുണ്ട്. നമ്മൾ അവരെ ഭയങ്കരമായിട്ട് ഹറാസ് ചെയ്യുകയോ അറ്റാക്ക് ചെയ്യുകയോ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യാൻ പാടില്ല. ചരിത്രത്തിൽ വലിയൊരു മഹാൻ, ഒരു ചരിത്രത്തിൽ ഒരു മഹാൻ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ വേഷം കെട്ടി നടന്നിട്ടില്ല അവര്. സ്ത്രീകളുടെ മാറിടമുള്ള ഒരു മഹാൻ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. സ്ത്രീകളുടെ മാറിടം പോലെ മാറിടമുള്ള ഒരു വലിയ മഹാൻ ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ പെണ്ണാന്ന് പറഞ്ഞ് നടന്നിട്ടില്ല. സുബ്ഹാനല്ലാഹ്. അപ്പൊ ആണുങ്ങൾ ആണുങ്ങളായിട്ട് എല്ലാ അവയവങ്ങളും ഉണ്ടെങ്കിൽ അത് പുരുഷനായിട്ടാണ് ഇസ്ലാം ഗണിക്കുന്നത്. അവർ സ്ത്രീ വേഷം കെട്ടി നടന്നാൽ അത് അങ്ങേയറ്റം ഹറാമാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചിരിക്കുകയാണ്. നമ്മളൊക്കെ കണ്ടാണ് ആൺവേഷം കെട്ടിയ പെണ്ണിനെയും പെൺവേഷം കെട്ടി നടക്കുന്ന ആണിനെയും അള്ളാന്റെ റസൂൽ ശപിച്ചിരിക്കുന്നു. അപ്പൊ ആൺവേഷം കെട്ടുക എന്ന് പറഞ്ഞാൽ ആണുങ്ങൾ ധരിക്കുന്ന വസ്ത്രവിധാനങ്ങൾ അത് സ്വീകരിച്ചുകൊണ്ട് ആണായിട്ട് നടക്കുന്ന ആ ഒരു രീതിക്കാണ് ആ പറയുന്നത്. അല്ലാതെ നമ്മുടെ പെൺകുട്ടികളൊക്കെ നമ്മൾ സാധാരണ വീട്ടിൽ പുരുഷന്മാർ പാൻറ് ഉടുക്കാറുണ്ട്, പെൺകുട്ടികളും പാൻറ് ധരിക്കാറുണ്ട്. അത് തെറ്റാണോ ഉസ്താദേ എന്ന് ചോദിക്കുന്ന ധാരാളം മെസ്സേജുകൾ കാണാറുണ്ട്. സാധാരണ ഒരു നാട്ടിൽ പെണ്ണുങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ പാൻറ് അതൊരു പെൺകുട്ടി ധരിച്ചു എന്ന് കരുതി അതെന്തല്ല, നബി തങ്ങളുടെ ശാപത്തിൽ ഒരിക്കലും അത് പെടൂല. സാധാരണ പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ള പാൻറ് പെണ്ണുങ്ങളെല്ലാവരും ധരിക്കുന്നതാണ്. അവർ ചുരിദാറിനോടൊപ്പമല്ലോ അവരുടെ ഡ്രസ്സിന്റെ കൂടെ ധരിക്കുന്ന പാൻസ് ഉണ്ട്. അത് ലേഡീസിന് വേണ്ടി തയ്യാറാക്കിയതാണെങ്കിൽ അതൊരു പെൺകുട്ടി ധരിക്കുന്നതുകൊണ്ട് തെറ്റില്ല. ചുരിദാർ പുരുഷന്മാർ ചുരിദാർ ഇടാറുണ്ട് അല്ലേ? ഉത്തരേന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കല്യാണത്തിന്റെ സമയത്തൊക്കെ നിങ്ങൾ കാണാം പെൺകുട്ടികൾ ധരിക്കുന്ന ചുരിദാർ പോലത്തെ ഒരു ഡ്രസ്സ്, ജുബ്ബ. അത് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ അതേ പരിപാടി തന്നെയാണ്. പെൺകുട്ടികൾ കുറച്ച് വർക്കുകൾ ഉണ്ടാവുന്നേ ഉള്ളൂ. നല്ല വർക്കുകളുള്ള കണ്ടാൽ പെൺകുട്ടിയുള്ള അതേ ഷേപ്പിലുള്ള ചുരിദാറുകൾ പുരുഷന്മാർ ധരിക്കാറുണ്ട്. പക്ഷെ അത് ചുരിദാറല്ല, അത് ആണുങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ അതിന് മറ്റു ചില പേരുകളാണ്. അപ്പൊ ഷേപ്പ് നോക്കിയിട്ടല്ല, സാധാരണ ആണുങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ വസ്ത്രം ആണുങ്ങൾക്ക് ധരിക്കാം, ലേഡീസിന് ഉണ്ടാക്കിയ വസ്ത്രം ലേഡീസ് ധരിക്കാം. അതിന്റെ ഡിഫറൻസ് എന്താണെന്ന് ചോദിച്ചാൽ, ഞാനിപ്പോ സാരി ഉടുത്ത്, സാരി എന്ന് പറഞ്ഞ സാധനം പെണ്ണുങ്ങളെ വസ്ത്രമാണ്. ഞാൻ സാരി ഉടുത്ത് നടക്കാന്ന് പറഞ്ഞാൽ അത് ഹബീബിന്റെ ശാപത്തിൽപ്പെട്ടതാണ്. കാരണം സാരി എന്ന് പറഞ്ഞത് പെണ്ണിന്റെ വസ്ത്രമാണ്, ഒരു പെണ്ണ് ധരിക്കേണ്ട വസ്ത്രമാണ് സാരി എന്നത്. ഒരു പുരുഷൻ മാല ധരിച്ച് നടക്കാൻ പാടുള്ളതല്ല. ഒരു പുരുഷൻ കയ്യിൽ റിങ് കെട്ടുന്നത് കാണാറുണ്ട്. അത് അള്ളാഹുവിന്റെ ഹബീബിന് പൊരുത്തമില്ലാത്ത, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത സംഗതിയാണത്. കയ്യിൽ വള ധരിക്കുക എന്ന് പറഞ്ഞത് പെണ്ണുങ്ങൾക്കുള്ള സ്വഭാവമാണ്. ആഭരണം ധരിക്കേണ്ടത് സ്ത്രീകളാണ്. പുരുഷന്മാരത് വെള്ളിയുടെ മാല ധരിക്കുന്നത് കാണാറുണ്ട്. ഹറാമാണ്, ഹറാമാണ്, അത് ദീനിൽ പാടില്ലാത്തതാണ്, ഹറാമാണ്. വെള്ളി മോതിരം ധരിക്കാം, അത് ഈ വിരലിൽ ധരിക്കാം, ഈ വിരലും വേണമെങ്കിൽ ധരിക്കാം, അല്ലെങ്കിൽ ഈ കയ്യിലോ ഈ കയ്യിലോ, നമ്മുടെ ചോയ്സ്. അതിന് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. സുബ്ഹാനല്ലാഹ്. പക്ഷേ പുരുഷന്മാര് ചില ചെറുപ്പക്കാരൊക്കെ കാണാറുണ്ട്, ഒരു റിങ്, ഒരു റബ്ബർ പോലത്തെ ഒരു സാധനം, വള പോലത്തെ സാധനം, അല്ലെങ്കിൽ ചെമ്പിന്റെ ഒരു വള റിങ് ധരിക്കുന്നത് കാണാറുണ്ട്. അല്ലെങ്കിൽ ഉസ്താദ് ഇത് ചങ്ങലയാണ്, വെള്ളിയുടെയാണ്, വെള്ളി ധരിക്കൽ സുന്നത്തല്ലേ? വെള്ളി ധരിക്കൽ സുന്നത്തല്ല, വെള്ളിയുടെ ഒരു മോതിരം ധരിക്കലാ സുന്നത്ത്. വെള്ളിയുടെ മോതിരം ധരിക്കാം, പക്ഷെ വെള്ളിന്റെ വള ധരിക്കാൻ പറ്റുമോ? പാടുള്ളതല്ല. അപ്പൊ അത് ചെറുപ്പക്കാരൊക്കെ ഒന്ന് മനസ്സിലാക്കുക, ഉമ്മമാര് പ്രത്യേകം മനസ്സിലാക്കുക. നിങ്ങളെ 10ലും 9ത്തിലൊക്കെ പഠിക്കുന്ന മക്കൾ വളയിട്ടിട്ട് സ്കൂൾ പോകുന്നുണ്ട്. മോനോട് പറയാ, മോനെ ഇത് പെണ്ണുങ്ങളെ പരിപാടിയാണ് വളടൽ, ആണുങ്ങൾ വളടാൻ പാടില്ല. മാലട്ട് പോകുന്ന ആളുകളുണ്ട്, അത് പെൺകുട്ടികളാണ് മാല ധരിക്കേണ്ടത്. ആൺകുട്ടികൾക്ക് മാല ധരിക്കാൻ ദീനിൽ ഒരു പെർമിഷനും ഇല്ല. അത് ദീനിൽ പാടില്ലാത്ത സംഗതിയാണ്.